കണാരാ, ഇയാളേതാ?
ഞാൻ പറഞ്ഞില്ലേ രാഘവൻ, ഇവനിവിടെ നാട്ടുകാർക്കൊക്കെ ഒരു സഹായിയാ. പട്ടണത്തിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരിക, ഇവിടെ വല്ലതും ഉണ്ടെങ്കിൽ കൊണ്ട് വിൽക്കുക, ഇതൊക്കെയാ പണി. എനിക്കൊരു സഹായമാകട്ടെന്ന് കരുതി നമ്മുടെ ഔട്ട് ഹൗസിൽ താമസിപ്പിച്ചിരിക്കുക.
ആളറിയാതെ ഒരു അബദ്ധം പറ്റിപ്പോയതാ. ആർക്കായാലും ഒരബദ്ധമൊക്കെ. കുറച്ച് കാശ് ചെലവായിപ്പോയി. ബാക്കി നാളെ.
വേണ്ട, കഷ്ടപ്പെട്ട് സമ്പാദിച്ചല്ലേ, കയ്യിൽ വെച്ചോളൂ.
ആ
എടാ, എന്താ കുഴപ്പമുണ്ടാക്കിയത്?
ഒന്നും പറയണ്ട കണ്ണാരേട്ടാ, നാളെ മുതൽ താമസിക്കാൻ വേറെ സ്ഥലം നോക്കിയാൽ മതി. എന്റെ ഗതി പെരുവഴി. പോനാൽ പോകട്ടും പോടാ. இந்த பூமியில் நிலையாய் வாழ்ந்தவன் யாரடா, പോനാൽ പോകട്ടും പോടാ.
എന്നെ തിരിച്ചറിഞ്ഞപ്പോ ആള് ശരിക്കങ്ങ് ചമ്മി കേട്ടോ. ബമ്പർ നുരഞ്ഞതിന് അവന്റെ ക്രാങ്ക് ഒടിഞ്ഞെന്ന് അഞ്ഞൂറ് രൂപയെ കാശെന്താ മരത്തി. ഉം എന്താ
ഇന്നലെ ആളറിയാതെ ഒരബദ്ധം പറ്റിപ്പോയതാ. എനിക്കാദ്യമേ സംശയം തോന്നി, പിന്നെ തോന്നി വേറെ ആരാണ്ടോ ആണെന്ന്. അതെന്താ
ആരായാലെന്താ സ്ത്രീകളോട് ഇങ്ങനെ പെരുമാറുന്നത്?
അല്ല, ഇന്നലെ വെള്ളത്തിന്റെ പുറത്ത്.
ആഹാ, അപ്പൊ താൻ വെള്ളം അടിക്കുമല്ലേ?
അയ്യോ അങ്ങനൊന്നുമില്ല, വല്ലപ്പോഴൊരു ശകലം ഇത്തിരി.
മേലിൽ മദ്യപിച്ച് ബംഗ്ലാവിന്റെ കോമ്പൗണ്ടിൽ വന്നാലുണ്ടല്ലോ അന്ന് തന്നെ പുറത്താക്കും, മനസ്സിലായോ?
ഉവ്വ.
പിന്നൊരു കാര്യം, തന്റെ മറ്റേ ആ നശിച്ച പാട്ടുണ്ടല്ലോ,
യാരുക്കാകെയാണോ?
എന്തോ അതും വേണ്ട
ഓ ഓ സാറിനെ ഞാൻ കൊണ്ടുപോവാ.
വേണ്ട.
അയ്യോ ഒരു കുഴപ്പമുണ്ടാകില്ല.
ഉം ബാബുട്ടാ, ഞാനിപ്പോ വരാം, സൂക്ഷിച്ച്.
ആ സലാം സാർ. നല്ല മുഖപരിചയം. ചുമ്മാ തോന്നായിരിക്കും അല്ലേ? ഇനി എന്നും രാവിലെ നമ്മൾ രണ്ടു രൂപ കറക്കം. എനിക്ക് പണിയില്ലാത്തപ്പം നമുക്കിതുപോലെ പുറത്തു പോവാം. ഏ യാരുക്കാ ഇത് യാരുക്കാ? താഴെ അടിവാരത്തൊരു നഴ്സറിയില് കുറെ റോസാ ചെടി കണ്ടു. ഞാൻ നാളെ വണ്ടിയിൽ പോകുമ്പോ വാങ്ങിക്കാം. ഇന്ന് നേരം വെളുത്തതിന് ശേഷം ഒറ്റ തുള്ളി അച്ഛനാണ് കഴിച്ചിട്ടില്ല. ഭയങ്കര നടുവേദനയും പനിയും. അല്ല, നമ്മുടെ സാറിനെ ഞാൻ എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ട്.
താനെന്താ പോലീസിലായിരുന്നോ?
ഏയ് അല്ല.
അപ്പൊ പിന്നെ കള്ളനായിരുന്നോ?
അയ്യോ ഇല്ല,
പിന്നെങ്ങനാ സാറിനെ പരിചയം?
അത് തന്നെയാ ഞാനും ആലോചിക്കുന്നത്. ദേ ഒരു കാർ വരുന്നു.
നല്ല പുള്ളികളാ, രാത്രി നേരെ ഇങ്ങ് പോന്നല്ലേ? ബാബുവേട്ടൻ വല്ലാതെ ടയേർഡായി. എങ്കിൽ രാവിലെങ്കിലും വരായിരുന്നില്ലേ? ബാബുവേട്ടനെ ഒറ്റയ്ക്കാക്കിട്ടോ. സുമേ, നീ വന്നേ. നീ അങ്ങ് വലിയ പെണ്ണായി പോയല്ലോ, കെട്ടിക്കാറായി.
അല്ല, ഞാന് ഞാൻ ഇന്നലെ രാത്രി തന്നെ വന്നേനെ.
ആ,
ലയൺസ് ക്ലബിന്റെ മീറ്റിംഗ് കഴിഞ്ഞ് വന്നപ്പോ നേരം പാതിരായി.
അകത്തോട്ട് പോ.
അല്ല, ഇവനേതാ?
നമ്മുടെ ഔട്ട് ഹൗസിൽ താമസിക്കുന്ന കണാരനൊരു സഹായത്തിന് വരൂ.
അല്ല, ഇയാളേതാ? ആ
How do you feel? Fine അല്ലേ? ഒന്നുകൊണ്ടും പേടിക്കണ്ട, എല്ലാം ഭേദമാകും. നല്ലൊരു ഡോക്ടറാണ് കൊടൈക്കനാൽ ഏത് രോഗത്തിനും.
ഒരു ദിവസം രണ്ടാളും കൂടെ അങ്ങോട്ട് വരണം. ബാബുവിന് സുഖമായിട്ട് മതി.
നമ്മൾ പറയുന്നതൊക്കെ കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യും. ബുദ്ധിക്കും ശരീരത്തിനും ആ കേട് അല്ലേ?
ഛേ, എന്തൊക്കെയായി പറയുന്നത്? അതിനെല്ലാം മനസ്സിലാവും.
അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
കാപ്പി എടുത്തു വെച്ചു.
അപ്പോ ഞങ്ങൾ ഇത്തിരി കാപ്പ് കുടിച്ചിട്ട് വരാം. ആ
ഞാനിപ്പോ വരാം.
നല്ല കുട്ടികളല്ലേ? ഇവിടെ ഒരു ടീച്ചറാവണമെന്ന് തോന്നുന്നുണ്ടോ ശ്രീദേവിക്ക്? തമാശയായിട്ട് എടുക്കണ്ട, ഒരു ചേഞ്ചിന് നല്ലതാ. ഇഷ്ടമുള്ള സബ്ജക്ട് എടുക്കാലോ. വേണ്ട, അതൊക്കെ ബുദ്ധിമുട്ടാവില്ലേ?
മോളെ, ശ്രീദേവി സ്കൂളെല്ലാം ചുറ്റി നടന്നൊന്ന് കാണിക്ക്. എനിക്കിത്ര പണിയുണ്ട്. രണ്ടുമൂന്ന് പേരൻസ് വന്നിട്ടുണ്ട്. സതിവാ.
ചേച്ചി വാ.
എല്ലാ സമയാസമയത്ത് ചോദിച്ച് വേണ്ടത് വേണ്ടതുപോലെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടാ പോയിരിക്കുന്നത്. സാറിന് വിശക്കുന്നോ? കുടിക്കാൻ എന്തെങ്കിലും? പാല് വേണോ അതോ ഹോർലിക്സ് വേണോ? പിന്നെ ഏ അയ്യോ, വിസ്കിയാ? ഞാനില്ല, കൊച്ചമ്മ അറിഞ്ഞ എന്നെ കൊല്ലും. കാണാനായിട്ടെന്നാ. പക്ഷെ വിസ്കിക്ക് ഇപ്പൊ എവിടെ പോവും? ആ, മുറി കുറച്ച് പട്ട ഇരിപ്പുണ്ട്, അത് മതിയാ. ഭഗവാനെ, കിടപ്പാട ഇല്ലാതാവോ?
ശ്രീദേവി, നീ എന്തിനാ ഇങ്ങനെ ജീവിതം നശിപ്പിക്കുന്നത്? ബാബുവിന് ഇനി പഴയ ജീവിതം തിരിച്ചു കിട്ടുമെന്ന് നിനക്ക് വിശ്വാസമുണ്ടോ? അത്ഭുതം സംഭവിക്കണം. Let us hope for a miracle. മിറക്കിളും സംഭവിച്ച് അവൻ രക്ഷപ്പെട്ടു വരുമ്പോ അതനുഭവിക്കാനുള്ള പ്രായം നിനക്ക് കടന്നുപോകും. നിന്റെ ആരോഗ്യവും സൗന്ദര്യവും പാഴായി പോകുന്നതിൽ സത്യത്തിൽ എനിക്ക് സങ്കടമുണ്ട് മോളെ. ആരും ഒന്നും അറിയാൻ പോകുന്നില്ല. ഇനി ഒരു വേള ബാബു രക്ഷപ്പെട്ടു വന്നാൽ അന്ന് അവസാനിക്കുന്ന ബന്ധം നീയും മറക്കും, ഞാനും മറക്കും. ഇനി അതുമല്ല, ഒരാൾക്കൊരാളെ പോരാ എന്ന് തോന്നിയാൽ അന്ന് അവസാനിപ്പിക്കും. No sentiments. ഈ മുറച്ചിറക്കം നിനക്ക് വേണ്ടി ഇത് കൂടുതൽ എന്ത് ചെയ്യണം? ശ്രീദേവി.
ഇപ്പൊ നീ കാണിച്ചത് പാതിവൃത്യം, വെറും സൂഡോ പാതിവൃത്യം. വയസ്സ് പത്ത് നാപ്പത്തഞ്ചായി മോളെ. ഒരുപാട് പെൺപിള്ളേരെയും കണ്ടു. മനഃശാസ്ത്രത്തിൽ അന്തസ്സുള്ളൊരു അക്കാഡമിക് ഡിഗ്രിയും ഉണ്ട്. ആകെ തളർന്ന് സെക്ഷലി ഇമ്പോർട്ടന്റ് ആയ ഒരു ഭർത്താവ്, അയാളെ ശുശ്രൂഷിക്കാൻ കാണാൻ കൊള്ളാവുന്ന ആരോഗ്യമുള്ള ഒരു ചെറുപ്പക്കാരൻ രാഘവൻ. ലിമിറ്റിന് ഇപ്പുറത്ത് നിന്നാലും ഒരു സുഖം തന്നെയാ. കണ്ടോണ്ടിരിക്കാലോ, കണ്ടാ മാത്രം പോരാ എന്ന് തോന്നും കുറെ കഴിയുമ്പോ.
आहा झुम झुम प्यारे प्यारे मेरे मीत लिए, रात सुहाना तेरे मेरे लिए, नींद मेरे सुनो तेरा हवा कोई हा, आ सुंदर मीठी मीठी भूले जाए सपनों का, आहा झुम झुम प्यारे प्यारे मेरे मीत लिए। हा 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 हा। സാറ് സാറ് പറഞ്ഞിട്ടാ ഇസ്കി കിട്ടിയില്ല, അതുകൊണ്ടാ ചായ.
മേലിവിടെ കണ്ടുപോരുത്. Get out, get out. കണാരാ,
എന്താടാ, എന്ത് പറ്റി?
കണാരാ,
ഞാൻ വരുന്നേ. എന്താ പറ്റി?
നാളെ നേരം വെളുക്കുമ്പോ അവനിവിടെ കണ്ടുപോരുത്. സഹായിക്കാൻ നടക്കുന്നു. സുഖമില്ലാത്ത ആളിന് ചാരായം കൊടുത്താണോ സഹായിക്കുന്നത്?
ബാബുട്ടാ, സുഖാവുന്നവരെ കുടിക്കരുതെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്? എന്നിട്ടും
അയാളെ ശുശ്രൂഷിക്കാൻ കാണാൻ കൊള്ളാവുന്ന ആരോഗ്യമുള്ളൊരു ചെറുപ്പക്കാരൻ രാഘവൻ. ലിമിറ്റിന് ഇപ്പുറത്ത് നിന്നാലും ഒരു സുഖം തന്നെയാ. കണ്ടോണ്ടിരിക്കാമല്ലോ. കണ്ടാ മാത്രം പോരാ എന്ന് തോന്നും കുറെ കഴിയുമ്പോ.
എടാ, നാളെ പോയാ മതിയടാ.
ആ, എപ്പോ പോയാലെന്നാ,
നീ എങ്ങോട്ട് പോവും?
എങ്ങോട്ടെങ്കിലും.
നിനക്ക് ആ കുഞ്ഞിനോട് വിഷമമൊന്നും തോന്നരുത് കേട്ടോ രാഘവ. പാവം, കല്യാണം കഴിഞ്ഞ് ഒരു മാസമാ ഒന്നിച്ച് ജീവിച്ചത്. പിന്നെ കുറെ കാലം ആശുപത്രി. ഒരിക്കലും സുഖമാകാത്ത സുഖക്കേട്. ഇതുപേക്ഷിച്ച് വേറെ വിവാഹം ചെയ്തോളാൻ കുടുംബക്കാരൊക്കെ പറഞ്ഞതാ, കേട്ടില്ല. ആ വിധി.
എനിക്കൊരു വിഷമവുമില്ല, കുറ്റം എന്റെ അല്ലേ. പാവം സാറ്. ഞാൻ ആ സ്വാമി ഒന്ന് കാണിച്ചാലോ എന്ന് ഓർത്തിരിക്കുകയായിരുന്നു. ഇനിയിപ്പോ
ഒരു കാര്യവുമില്ല. വലിയ വലിയ ഡോക്ടർമാർക്ക് കൈയൊഴിഞ്ഞ കേസാ. പോകയായി.
വേണ്ട, നിങ്ങളിപ്പോ പോയാൽ അയാൾ ജയിച്ചതുപോലാവും.
ആര്?
ആരാ ഈ അയാള്?
ആ.